ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ സൺഡേ ആയിട്ട് എല്ലാവരും വീട്ടിലിരിപ്പാണല്ലേ, നല്ല വെയിലാട്ടോ. കണ്ണിങ്ങനെ ചെറുതായിട്ട് തന്നെ ഇരിക്കും. ഞാൻ ടെറസിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ടെറസിലെടുത്തപ്പോ ക്ലിയർ ഉണ്ടെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ വിചാരിച്ചു എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കറക്റ്റ് കളറിൽ തന്നെ കാണാൻ പറ്റട്ടെ എന്ന്. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ്, ഏകദേശം ഒരു ഏഴെട്ട് പത്ത് കളർ ചാർട്ടിൽ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഓഫർ സെയിലാണ്. നമ്മളെ ലോഞ്ച് ചെയ്ത റേറ്റ് അറുന്നൂറ്റി എഴുപത്തി ഒൻപതായിരുന്നു അറുന്നൂറ്റി എഴുപത്തി ഒൻപതായിരുന്നു. ഇന്ന് Anika Designs ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഫ്ലാറ്റ് ഓഫർ റേറ്റ് ആണ്, മാർജിൻലെസ് ഓഫർ റേറ്റ് ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. വിചിത്ര സിൽക്സിന്റെ ഹെവി പാർട്ടി വെയർ ഐറ്റം ആണ്. ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. ബോട്ടം ഓർ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിചിത്രയിലാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുൾ ബോഡിയിൽ നമ്മൾ ത്രെഡ് കൊടുത്തിട്ടുള്ള കണ്ടോ, നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ്. ഒരു ഹെവി പാർട്ടി വെയർ കളക്ഷൻസ് ഒക്കെ നമുക്ക് ഈ ഒരു ഫോർ ഡബിൾ നയൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ മാർജിൻലെസ് ആയിട്ടുള്ള ഓഫർ റേറ്റ് ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഒത്തിരി പാറ്റേൺസ് കാണിക്കാനുണ്ട്, അതുകൊണ്ട് നമുക്ക് വേഗം വേഗം കണ്ടുപോകാമേ. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ദുപ്പട്ട ടു പോയിന്റ് ടു ഫൈവില് രണ്ട് വശത്തും സ്കാലപ്പ് ഒക്കെ കൊടുത്ത് അതുപോലെ തന്നെ ത്രെഡും കൊടുത്തിട്ട് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത്. കളർ കൺഫ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതിന്റെ സെയിം സ്ക്രീൻഷോട്ട് ഒന്ന് ഷെയർ ചെയ്താൽ മതി. അപ്പൊ പിള്ളേർക്ക് മനസ്സിലാവും. അതേ കളർ തന്നെ നിങ്ങൾക്ക് അയച്ചറിയുകയും ചെയ്യും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല, കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്, ഒരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ, ഒരു എന്താ പറയാ ഡാർക്കി ലാവൻഡർ, ഓർക്കിഡ് ലാവൻഡർ അല്ലേ, അതിന്റെ ഒരു ഡാർക്കി ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം, ഒത്തിരി പാറ്റേൺസ് കാണാനുള്ളതുകൊണ്ടാണ് ഞാൻ വേഗം വേഗം കാണിച്ചു പോകുന്നത്. അതുപോലെ സൺഡേ ആണ്, ഞാൻ നിങ്ങളുടെ സമയം കളയുന്നില്ല. സൺഡേ ആയിട്ട് എന്താ പരിപാടി? എല്ലാവർക്കും ഒന്ന് നോൺ വെജ് ഒക്കെ ആയിരിക്കും അല്ലേ? പ്രോബബ്ലി എല്ലാ മിഡിൽ ക്ലാസ് ഫാമിലീസിലും എന്താ പറയാ ഞായറാഴ്ചയാണ് നോൺ വെജ് ഡേ അല്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പിന്നെ വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. വിചിത്രയാണ് ഫാബ്രിക് അല്ലേ? ക്രഷ് ജോർജറ്റ് ആണോ? എടോ സോറി എടോ, ഞാൻ ആദ്യം തൊട്ട് വിചിത്ര വിചിത്ര എന്നാ പറഞ്ഞേ. ക്രഷ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻസ് ആണ്. നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഓൾ ഓവർ the body നമ്മൾ ആ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ടയിലും നമ്മൾ ഫുൾ ആ ഒരു ബൂട്ട കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ചൂട്. ആ നിങ്ങൾ ജസ്റ്റ് കളേഴ്സ് മാത്രം നോക്കുക, കാരണം പാറ്റേൺസിൽ ചെറിയ ചെറിയ വ്യത്യാസം, അതായത് നെക്ക് ചിലപ്പോൾ റൗണ്ടോ സ്ക്വയറോ അങ്ങനെയൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. കളർ മാത്രം സെലക്ട് ചെയ്ത് അയക്കുക. ഓഫർ റേറ്റ് ആണ്, ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. പിന്നെ വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതിന്റെ ദുപ്പട്ട സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. Anika Designs മൂന്ന് Whatsapp നമ്പറാണുള്ളത്. ഏതിൽ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് ക്വിക്ക് റെസ്പോൺസ് കിട്ടും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷാൻടോൺ മെറ്റീരിയലാണ് നമ്മൾ ബോട്ടം ഓർ ലൈനിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ ഷെയ്ഡ് ആണ്. പിന്നെ വരുന്നത് പേരറിയാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു യെല്ലോ ഗ്രീൻ ടച്ച് എന്നൊക്കെ പറയത്തില്ലേ, അതേപോലൊരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കണ്ടോ. നെക്ക് പോർഷന്റെ ഇതിന് വ്യത്യാസം ഇതാ ഞാൻ പറഞ്ഞത്, ചില വ്യത്യാസങ്ങൾ വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് അയക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള അതാ എക്സാക്ട് പാറ്റേൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. വിത്തിൻ ഒരു ഹാഫ് ആൻ അവറിൽ തീരാവുന്ന ക്വാണ്ടിറ്റി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസിന്റെ റേറ്റ് വരുന്നത് വെറും ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. ക്രഷ്ഡ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഞാൻ ആദ്യം വിചിത്ര എന്നാണ് പറഞ്ഞത്, വിചിത്ര അല്ല, ഞാനത് തിരുത്തി പറയാണ്. ജസ്റ്റ് അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഹെവി പാറ്റേൺ ആണേ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. പിന്നെന്താ വിശേഷം? Anika Designs ഇനി ഒരു ഇരുപത് പേരെങ്ങാണ്ട് മതിയെന്ന് തോന്നുന്നു അമ്പത് കെ ആവാനും. ഞാനിത് കുറച്ച് നാളായിട്ട് പറയുന്നു, ഇനി ഞാൻ പറയുന്നില്ല, ഇനി അമ്പത് കെ ആവട്ടെ എന്നിട്ട് പറയാല്ലേ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വെയിൽ പോയി അമ്മേ, ഒരു സെക്കൻഡ് പിള്ളേരെ, അടുത്ത കളർ കാണിച്ചു തരാവേ. ഞാൻ ക്ഷീണിച്ചു, വെയിലും കൊണ്ട് ഞാൻ ക്ഷീണിച്ചു. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുള്ള അതിനൊരു ദുപ്പട്ടയും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾ ഓവർ the ബോഡിയും അതുപോലെ തന്നെ all over the dupatta portions നമ്മൾ ഫുള്ള് ആ ഒരു ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ രണ്ട് വശം സ്കാലപ്പ് ചെയ്ത് ഹെവി ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു ഡാർക്ക് ആൻഡ് ലാവൻഡർ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു കോഫി ടച്ച് ഉള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അടുത്തത് റാണി പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. റാണി പിങ്കിലും നമ്മൾ ആ ഒരു ദുപ്പട്ടയും അതുപോലെ തന്നെ സെയിം കളർ ടോണിൽ ബോട്ടം ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് വൈറ്റോ, ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സംഭവം ഒറ്റ പീസേ ഉള്ളൂ. ഒരു പ്യുവർ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഓഫ് വൈറ്റ് അല്ല, പ്യുവർ വൈറ്റ് ആണ്. ഈവൻ ചർച്ചിലൊക്കെ പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വൈറ്റ് ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചു. ഞാൻ വിയർത്ത് ഒന്നും പറയണ്ട, വെയിലുകൊണ്ട് കറുത്ത് ഒന്നും പറയണ്ട, മൊത്തത്തില് ഡൗൺ ആയി. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.